ഒരാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ജീവനക്കാരിയായ വൈഷ്ണ. മറ്റൊരാളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ADGP Ajith കുമാറിനെതിരെയുള്ള വെളിപ്പെടുത്തലിന് ശേഷം മുഖ്യമന്ത്രിയുമായി അൻവർ കൂടിക്കാഴ്ച നടത്തി. മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി PV Anwar MLA. മുഖ്യമന്ത്രിക്ക് എല്ലാ കാര്യങ്ങളും എഴുതി നൽകിയിട്ടുണ്ട്. സത്യസന്ധമായ അന്വേഷണം നടക്കുമെന്നാണ് കരുതുന്നത്. പാർട്ടി സെക്രട്ടറിക്കും ഇതേ പരാതി നൽകുമെന്നും PV Anwar മാധ്യമങ്ങളോട് പറഞ്ഞു.
നിങ്ങൾക്ക് നൽകിയ, നിങ്ങളോട് പറഞ്ഞ രീതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടു. വിശദമായ ഈ സംഭവവികാസങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി കൃത്യമായി എഴുതി കൊടുക്കേണ്ട കാര്യങ്ങൾ എഴുതി കൊടുത്തു. അദ്ദേഹം സശ്രദ്ധം ഈ കാര്യങ്ങൾ കേട്ടു. കാര്യങ്ങൾ അതിൻ്റെ വിശദീകരണങ്ങൾ എന്നോട് ചോദിച്ചു. ഇനി സത്യസന്ധമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന അതേ പരാതി തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷക്കും നൽകുന്നതാണ്. ഈ ഒരു ഘട്ടത്തിൽ എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ അന്വേഷണ ഏജൻസിയുമായി സഹകരിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ഉത്തരവാദിത്തം.
സൂര്യഗായത്രി വിവരങ്ങളുമായി ചേരുന്നു. സൂര്യ, നേരത്തെ കണ്ട അതിശൗര്യമുള്ള ഒരു വ്യക്തിയല്ല PV Anwar. മുഖ്യമന്ത്രിക്ക് ശേഷം അൻവറിനെ കാണുമ്പോൾ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ പലതും ഒത്തുതീർപ്പായോ?
തീർച്ചയായും അങ്ങനെ തന്നെ കരുതേണ്ടതായിട്ട് വരും. മുഖ്യമന്ത്രിയുമായിട്ടുള്ള നിർണായക കൂടിക്കാഴ്ചയ്ക്ക് ശേഷം PV Anwar MLAയുടെ ആരോപണങ്ങളിൽ അല്ലെങ്കിൽ നിലപാടുകളിൽ ഒരു അയവ് വന്നിട്ടുണ്ട് എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. രേഖാപൂർവം എല്ലാം മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയിട്ടുണ്ട്. ഇനിയുള്ള ചുമതല അല്ലെങ്കിൽ ഇനി അന്വേഷണം നടത്തേണ്ടതും കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നാണ്. സത്യസന്ധമായ ഒരു അന്വേഷണമാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് താൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് അൻവർ MLA പറഞ്ഞു തുടങ്ങിയത്. ഒരു സഖാവെന്ന നിലയിലാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് താൻ രംഗത്തേക്ക് വന്നത്. അതാ ഉത്തരവാദിത്തം താൻ അവസാനിപ്പിച്ചു. തന്റെ ഉത്തരവാദിത്തം ഇതോടെ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് PV Anwar MLA പറഞ്ഞിട്ടുള്ളത്. ഇനി മുഖ്യമന്ത്രിക്ക് നൽകിയ ഇതേ പരാതിയുടെ ഒരു പകർപ്പ് അത് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan നൽകും. സെക്രട്ടറി ഇപ്പോൾ തിരുവനന്തപുരത്തില്ല. എത്തുന്ന സമയത്ത് ഇതിന്റെ പരാതിയുടെ ഒരു പകർപ്പ് ഗോവിന്ദൻ മാഷിന് നൽകും, മാസ്റ്റർക്കും നൽകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് PV Anwar MLA തന്റെ പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള അതിരൂക്ഷമായ വിമർശനങ്ങൾ, ആരോപണങ്ങളാണ് ADGP MR Ajith കുമാറിനെതിരെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും PV Anwar MLA ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്തുണ്ടായിരുന്ന ഒരു പവർ അല്ലെങ്കിൽ ആ ഒരു ആത്മവിശ്വാസം അത് PV Anwar MLAക്ക് മുഖ്യമന്ത്രിയെ കണ്ട് ചർച്ചയ്ക്ക് ശേഷം നടത്തിയ പ്രതികരണത്തിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുതാപരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി ഇപ്പോൾ നിലപാടുകൾ സ്വീകരിക്കേണ്ടത്, നടപടികൾ സ്വീകരിക്കേണ്ടത് അത് മുഖ്യമന്ത്രിയാണ് എന്ന് പറഞ്ഞ് തന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് താൻ മാറുന്നു, തന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് PV Anwar MLA. ഈ MR Ajith കുമാറിനെ മാറ്റി നിർത്താതെയുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ സർക്കാർ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് നടത്തുന്നത് എന്ന് പറയുമ്പോഴും അത്തരത്തിൽ ADGPയെ മാറ്റി നിർത്തേണ്ടത് അത് തന്റെ ആവശ്യമല്ല. ആരെ മാറ്റി നിർത്തണം, ആരെ മാറ്റി നിർത്തണ്ട എന്ന് തീരുമാനിക്കുന്നത് അത് മുഖ്യമന്ത്രിയാണ്. സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണം അത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അപ്പോഴും ADGP അടക്കം ആ പദവിയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിന് സർക്കാർ താല്പര്യപ്പെടും, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അന്വേഷണം അത്തരത്തിൽ പോകും എന്ന ഒരു വിശ്വാസം കൂടി PV Anwar MLA ഇതിനോടകം തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പി ശശിക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നോ എന്ന ചോദ്യത്തിന്, ആവർത്തിച്ചുള്ള ചോദ്യത്തിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി പറയാതെയാണ് PV Anwar MLA തന്റെ പ്രതികരണം അവസാനിപ്പിച്ചത്. ഒരു മറുപടിയും പി ശശിക്ക് എതിരെയുള്ള ആരോപണങ്ങൾ ചോദിച്ചപ്പോൾ അൻവർ MLA പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അൻവർ MLA നടത്തിക്കൊണ്ടിരുന്ന ആ ഒരു സമരം അല്ലെങ്കിൽ അത്തരത്തിൽ നടത്തിക്കൊണ്ട് വന്നിരുന്ന ആ ഒരു ആരോപണങ്ങൾക്ക് ഇതോടെ വിരാമമിടുന്നു, പൂർണ്ണ വിരാമമിടുന്നു എന്ന് തന്നെ വേണം അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ ഒരു വിവാദവും വിഷയവും ഒക്കെ തന്നെ അൻവർ MLAയുടെ ഈ പ്രതികരണത്തിൽ നിന്ന് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം എന്നതും അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. ഇനി എല്ലാ കാര്യങ്ങളും തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ പ്രതികരണം അവസാനിപ്പിക്കുന്നത്. അപ്പോഴും സഖാവ് എന്ന നിലയിൽ ഉള്ള ഉത്തരവാദിത്തമാണ് താൻ നിർവഹിച്ചത്. അത് മുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചതോടുകൂടി ആ ഉത്തരവാദിത്തം അവസാനിപ്പിച്ചു. ഇനിയിപ്പോൾ മുഖ്യമന്ത്രിക്ക് നൽകിയ ഒരു രേഖാമൂലമുള്ള പരാതിയുടെ പകർപ്പ് അത് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കൂടി നൽകേണ്ടതുണ്ട്. അതോടുകൂടി തന്റെ ഉത്തരവാദിത്തം എല്ലാം പറഞ്ഞ് PV Anwar MLA ഈ ഒരു വിഷയത്തിൽ നിന്ന് മാറിപ്പോവുകയാണ്, ഈ വിഷയം അവസാനിപ്പിക്കുകയാണെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അന്വേഷണ ഏജൻസിയോട് പൂർണ്ണ പിന്തുണ താൻ നൽകുമെന്നതും PV Anwar MLA വ്യക്തമാക്കിയിട്ടുണ്ട്.
സൂര്യ, നമുക്കറിയാം അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ, ADGPക്കെതിരെയൊക്കെ ഉയർത്തിയത്.
എന്തായാലും
സ്വർണ്ണക്കടത്ത്, അതുപോലെ കൊലപാതകം, ഗൂഢാലോചന, ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു. സൂര്യക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ എന്തൊക്കെയായിരുന്നു അൻവർ നടത്തിയ ആരോപണങ്ങളെന്ന്?
തീർച്ചയായിട്ടും അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് PV Anwar MLA ADGP MR Ajith കുമാറിനെതിരെയും P ശശിക്കെതിരെയും ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. ആഭ്യന്തര വകുപ്പില് മുഖ്യമന്ത്രിയല്ല നിർദ്ദേശങ്ങൾ നൽകുന്നത്, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അത് ADGPയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമാണ് ആഭ്യന്തര വകുപ്പിനെ കൈകാര്യം ചെയ്യുന്നതെന്നടക്കമുള്ള രൂക്ഷ വിമർശനം, സർക്കാരിന് എതിരെയായിട്ട് മാറാവുന്ന ഒരു രൂക്ഷ വിമർശനം അദ്ദേഹം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ADGP MR Ajith കുമാറിന്റെ കാര്യത്തിലാണെങ്കിൽ സോളാർ വിഷയത്തിലടക്കം ആ കേസ് വഴിതിരിച്ചു വിടുന്നതിനുള്ള വലിയൊരു ഇടപെടൽ MR Ajith കുമാറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും MR Ajith Kumar സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുണ്ട് എന്നടക്കമുള്ള രൂക്ഷ പരാമർശങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ഒരു കൊലപാതകം തന്നെ MR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന ഗുരുതര ആരോപണങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. സർക്കാരിനെയും CPM-നെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കുന്ന ഒരു ADGPയെ പൂർണ്ണമായിട്ടും ADGPയുടെ ഭാഗത്തു നിന്നുള്ള കുറ്റങ്ങൾ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അദ്ദേഹം ഈ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ സേവനത്തിൽ മുഴുവൻ നടത്തിയിട്ടുള്ള ഒരു തെറ്റുകളൊക്കെ തന്നെ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഉള്ള ആരോപണങ്ങളൊക്കെ തന്നെ അൻവർ MLA ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ PV Anwar MLA മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിലൊരു പ്രസ് മീറ്റ് വിളിച്ചു വരുത്തി നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ആ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ കാണിച്ച ഒരു പവർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം മുഖ്യമന്ത്രിയെ കണ്ട് ചർച്ച നടത്തിയതിനു ശേഷം നടത്തിയ പ്രതികരണത്തിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ സംസ്ഥാനത്തിന്റെ തന്നെ, Kerala സംസ്ഥാനത്തിനെയും ആ സമയത്തുണ്ടായിരുന്ന സർക്കാരിനെയും ഒക്കെ തന്നെ ആകെ പിടിച്ചു കുലുക്കിയ വിഷയങ്ങളായിരുന്നു സ്വർണ്ണക്കള്ളക്കടത്തും അതുപോലെ തന്നെ സോളാർ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇതിലൊക്കെ തന്നെ അന്നുണ്ടായിരുന്ന ഒരു ADGPക്ക് നിർണായകമായ ഒരു പങ്കുണ്ട് എന്ന ഗുരുതര ആരോപണങ്ങൾ ഈ ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു MLAയുടെ ഭാഗത്തു നിന്ന് ഉയരുമ്പോൾ അത് അത്രത്തോളം സീരിയസ് ആയിട്ടുള്ള, അത്രത്തോളം ഗൗരവകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കണ്ട് അന്വേഷണം സർക്കാർ പ്രഖ്യാപിക്കും, അന്വേഷണമായിട്ട് സർക്കാർ മുന്നോട്ട് പോകും എന്നത് തന്നെയായിരിക്കണം ഒരുപക്ഷെ അൻവർ MLAയുടെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ഇന്നലെ പൊതുവേദിയിൽ വെച്ച് ADGPയെ തന്നെ വേദിയിൽ ഇരുത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു അന്വേഷണം ഉണ്ടാകുമെന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം 11 മണിക്കൂർ പിന്നിട്ടിട്ടും നിർണായകമായ യാതൊരുവിധ നടപടിയും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്നോ ഉണ്ടായില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അതിനുശേഷം 11 മണിക്കൂർ പിന്നിട്ടതിന് ശേഷമാണ് ഒരു അന്വേഷണ സംഘത്തിനെ നിയമിക്കുന്നതും ആ അന്വേഷണ സംഘം ഈ ആരോപണങ്ങളിൽ മേലൊരു അന്വേഷണം നടത്തുമെന്ന ഒരു നിർദ്ദേശവും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോഴും ആരോപണ വിധേയരായ രണ്ട് പ്രമുഖർ, അതിപ്പോൾ സർക്കാരിന്റെ തന്നെ പക്കലുള്ള മുഖ്യമന്ത്രിയുടെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P Sasi, അതുപോലെ തന്നെ മറ്റൊരാൾ ADGP ആയിട്ടുള്ള MR Ajith Kumar, രണ്ടുപേരെയും സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റാതെയുള്ള ഒരു അന്വേഷണത്തിനാണ് സർക്കാർ തുടക്കം കുറിച്ചത്. രണ്ടുപേരും അവരുടെ സ്ഥാനങ്ങൾ ഇപ്പോൾ എന്താണോ അതിൽ തന്നെ നിന്നുകൊണ്ടുള്ള ഒരു അന്വേഷണം, ഒരു ഉന്നതതല അന്വേഷണം, DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം അത് നടക്കട്ടെ എന്നുള്ള തീരുമാനമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഒരു പക്ഷേ PV Anwar MLA വിചാരിച്ചിരുന്നത് പോലെയുള്ള ഒരു പ്രതികരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നോ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായില്ല എന്ന് വേണം കരുതേണ്ടത്. പക്ഷേ അൻവർ MLA അതുപോലെ പിണക്കി മാറ്റി നിർത്തേണ്ട ഒരാളല്ല പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടായിരിക്കണം ഏകദേശം അരമണിക്കൂറോളം നീണ്ടുനിന്ന കൂടിക്കാഴ്ച മുഖ്യമന്ത്രി നേരിട്ട് അൻവർ MLA-യുമായിട്ട് നടത്തുകയും ഒരു അനുനയ നീക്കം നടത്തി അൻവർ MLA തന്നോടൊപ്പം നിർത്തുന്നതിനോടൊപ്പം തന്നെ എടുത്ത നിലപാടുകൾ അല്ലെങ്കിൽ ഇന്നലെ മുഖ്യമന്ത്രി എടുത്ത നിലപാട് എന്താണോ, പാർട്ടി സർക്കാർ കൈക്കൊണ്ട നിർദ്ദേശങ്ങൾ എന്താണോ അതിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാതെ എന്തൊക്കെയാണോ തീരുമാനിച്ചത് അതിലൊക്കെ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. PV Anwar MLA താൻ നടത്തിക്കൊണ്ടിരുന്ന സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നു.
അതായത് സൂര്യ, ഇപ്പോൾ അൻവറിന് പറയാനുള്ള കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ രേഖാമൂലം മുഖ്യമന്ത്രിക്ക് ഒരു പരാതിയായി എഴുതി നൽകിയിരിക്കുന്നു. അതിൽ മുഖ്യമന്ത്രി തീരുമാനമെടുത്താലും ശരി, തീരുമാനമെടുത്തില്ലെങ്കിലും ശരി, ഇക്കാര്യത്തിൽ ഇനി അൻവർ MLA വാതുറക്കില്ല, അങ്ങനെയല്ലേ?
അത് അൻവർ MLAയുടെ ഈ പ്രതികരണത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. തന്റെ ഉത്തരവാദിത്തം ഇതോടെ കഴിഞ്ഞു എന്ന് പറഞ്ഞ ഈ ഒരു വിഷയത്തിൽ നിന്ന് കൈയൊഴിഞ്ഞ് മാറി അൻവർ MLA പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം ചെയ്യേണ്ടത്, ഈ ഒരു വിഷയത്തിൽ പരാതിയിൽ നടപടിയെടുക്കേണ്ടത് ഒക്കെ മുഖ്യമന്ത്രിയാണ്, സർക്കാരാണ് എന്ന് പറഞ്ഞ് സഖാവെന്ന നിലയിൽ താൻ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തം അത് നിറവേറ്റി കഴിഞ്ഞു എന്ന് പൂർണ്ണമായി പറഞ്ഞുകൊണ്ടാണ് അൻവർ MLA ഈ ഒരു തിരിച്ചുപോക്ക്, ഈ നടത്തിയ സമരത്തിൽ നിന്നൊരു തിരിച്ചുപോക്ക് നടത്തുന്നത്. അതിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും ഈ കഴിഞ്ഞ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു വന്നതിന്റെ ആ ഒരു ബാക്കി പത്രം അത് PV Anwar MLAയുടെ ഭാഗത്തു നിന്ന് ഇനി ഒന്നും ചെയ്യാനില്ല, തന്റെ ഭാഗത്തു നിന്ന് ഒന്നും ചെയ്യാനില്ല. ഈ പ്രതികരണത്തോടു കൂടി ഇവിടെ വെച്ച് എല്ലാം അവസാനിപ്പിക്കുകയാണ് എന്ന് പറയാതെ അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് അവസാന മുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു വിവാദ വിഷയത്തിൽ അൻവർ MLAയുടെ ഭാഗത്തു നിന്ന് ഇനി യാതൊരുവിധ പ്രതികരണവും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ശരി, സൂര്യഗായത്രിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. എന്തായാലും മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് നിർണായകമാണ്. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും ഉണ്ടാവില്ല എന്നതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്, കാര്യങ്ങൾ വ്യക്തമാകുന്നത് അത്തരത്തിലാണ്. ശരി സൂര്യ, എന്തായാലും ഈ